Welcome back to Nour and Mehar. ഞങ്ങളുടെ umrah യാത്രയിലെ അവസാനത്തെ ദിവസം ഞങ്ങൾ പോയത് Makkah യിലെ Zam Zam ഫാക്ടറിയിലേക്കാണ്.
സാധാരണ umrah hajj ആവശ്യങ്ങൾക്കായി പോകുന്ന സമയത്ത് എല്ലാവരും Zam Zam എയർപോർട്ടിൽ നിന്നാണ് കളക്ട് ചെയ്യാറ്. എന്നാൽ നമ്മൾ ഫാക്ടറിയിൽ നിന്ന് കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിന്, അതായത് ഒമാനി റിയാൽ ഫൈവ് ഹൺഡ്രഡ് പൈസക്ക് ഫൈവ് ലിറ്റർ ബോട്ടിൽ അത് അൺലിമിറ്റഡായി ലഭിക്കുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
King Abdullah bin Abdul Aziz Zam Zam water distribution centre എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
സംസമിനെ കുറിച്ച് പറയുമ്പോൾ ഉദാത്തമായ ഒരു നാഗരികതയുടെയും അനന്യമായ ഒരു സംസ്കാരത്തിൻ്റെയും അനശ്വരമായ സ്മാരകമാണ് ഒരിക്കലും വറ്റാത്ത അത്ഭുത പ്രവാഹമായ വിശുദ്ധ സംസം എന്ന നീരുറവ. അഞ്ച് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് Makkah ഒരു വരണ്ടുണങ്ങിയ മരുപ്രദേശമായിരുന്നു. ജനവാസമോ ജലസ്രോതസ്സുകളോ സസ്യലതാദികളോ ഇല്ലാത്ത മരുപ്രദേശം. ഈ മരുഭൂമിയിലേക്കാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ പ്രിയപുത്രൻ ഇസ്മായിലിനെയും ഭാര്യ ഹാജറ ബീവിയെയും കൂട്ടി ബാബിലോണിയയിൽ നിന്നും പലായനം ചെയ്തത്.
ഒരുപാട് സ്നേഹം നൽകിയ പ്രിയതമയെയും പ്രാർത്ഥനകൾക്കൊടുവിൽ ലഭിച്ച പ്രിയപുത്രൻ ഇസ്മായിലിനെയും വിജനതയിൽ തനിച്ചാക്കി ഏറെ വിങ്ങുന്ന മനസ്സോടെയാണ് ബാബിലോണിയയിലേക്ക് ഇബ്രാഹിം അലൈഹിസ്സലാം തിരികെ നടന്നത്. ഹാജറ ബീവിയും ഇസ്മായിൽ അലൈഹിസ്സലാമും മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു. തോൽപാത്രത്തിൽ കൊണ്ടുവന്ന വെള്ളം വരെ പെട്ടെന്നു തീർന്നു. ഒരു ജലകണികയ്ക്ക് വേണ്ടി ആ മാതൃഹൃദയം കേണു. മനുഷ്യജീവികളില്ല, ഇലയനക്കങ്ങളോ പറവകളുടെ ചിറകടികളോ ഇല്ല. ഇസ്മായിൽ വാടിത്തളർന്നു. ഒരിറ്റു വെള്ളം കിട്ടാതെ തൻ്റെ മോൻ മരണപ്പെടുമോ എന്ന് പോലും ഭയപ്പെട്ടു ഹാജറ ബീവി. പ്രതീക്ഷയോടെ അടുത്തുള്ള സഫാ മർവ പർവ്വതമുകളിലേക്ക് ഏഴു പ്രാവശ്യം ഹാജറ ബീവി ഓടിക്കയറി. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഒടുവിൽ പിഞ്ചു കുഞ്ഞിനരികെ തളർന്നിരുന്നു. ചരിത്രത്തിൻ്റെ അനിവാര്യത നിർവഹിക്കപ്പെടുകയായിരുന്നു. മരുഭൂമിയുടെ വിരിമാറിൽ തെളിനീരിൻ്റെ ഉറവ പൊട്ടി. നിലയ്ക്കാത്ത പ്രവാഹത്തിൽ നിന്ന് ആ മഹതി ആവോളം കുടിച്ചു. വെള്ളച്ചാട്ടം പോലെ നിർഗളിക്കുന്ന ജലപ്രവാഹത്തെ നോക്കി ബീവി അരുളി, Zam Zam. കോപ്റ്റിക് ഭാഷയിൽ അടങ്ങൂ എന്നർത്ഥമുള്ള ഈ പദം ഉരുവിട്ടതോടെ അനിയന്ത്രിതമായ പ്രവാഹം നിലച്ചു. ഇതുകൊണ്ടാണ് ഈ പുണ്യതീർത്ഥം ഇന്നും Zam Zam എന്നറിയപ്പെടുന്നത്. അങ്ങനെ Zam Zam അനുഗ്രഹമായി. വരണ്ടുണങ്ങിയ Makkah സൈകത തട്ടുകൾ സജലങ്ങളായി. കിളിർത്ത മണ്ണിൽ സസ്യലതാദികൾ മുളപൊട്ടി. ദാഹജലം തേടി പറവക്കൂട്ടം പറന്നെത്തി. അതെ, ഒരു നാഗരികതക്ക് തുടക്കം കുറിക്കുകയായിരുന്നു.
തലമുറകളായി പരകോടി ജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളുമായി ഇപ്പോഴും Zam Zam നിലകൊള്ളുന്നു, ഒരിറ്റുപോലും കുറയാതെ, അതിൻ്റെ അളവിൽ യാതൊരു മാറ്റവുമില്ലാതെ. അങ്ങനെ ഞങ്ങൾ Makkah യിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. Makkah യിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ കയ്യിൽ കരുതേണ്ട ഏറ്റവും മൂല്യവത്തായ Zam Zam വെള്ളവുമായി നാട്ടിലെത്തി ഞങ്ങളെ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനം ഇതായിരുന്നു. ചെറിയ ചെറിയ കുപ്പികളിലാക്കി പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അൽഹംദുലില്ലാ.